കഴിഞ്ഞ 60 ദിവസമായി, 60 ദിവസത്തിലധികമായി തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഇത്തരത്തിൽ PSC ഉദ്യോഗാർത്ഥികൾ, CPO റാങ്ക് ഹോൾഡേഴ്സ് നിരന്തര സമരം നടത്തുകയാണ്. മണ്ണ് കഴിച്ചും കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കിയും ഒക്കെയായി വിവിധ തരത്തിലുള്ള സമരമാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ ഉദ്യോഗാർത്ഥികൾ, ഈ യുവാക്കൾ നാളെയുടെ വാഗ്ദാനങ്ങളാണ് ഇവർ നടത്തിയത്. പക്ഷേ സെക്രട്ടേറിയറ്റിലെ ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പോ ഈ CPO rank ഹോൾഡേഴ്സിന്റെ കാലാവധി, അതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെ ഈ നിമിഷം വരെയും ഇതിൽ കൃത്യമായൊരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വിവിധ തരത്തിലുള്ള സമരങ്ങൾ നടത്തി, വിവിധ തരത്തിൽ നിയമ പോരാട്ടം നടത്തി, പക്ഷേ പോലും ഒരു രീതിയിലുമുള്ള നടപടി, ഒരു അനുകൂലമായിട്ടുള്ളൊരു പ്രതികരണം അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വസ്തുതാപരമായിട്ടുള്ള കാര്യം. എന്തായാലും അവർ നിലവിൽ സമരം തുടരുകയാണ്. പക്ഷേ എന്തായിരിക്കും ഇനി തങ്ങളുടെ ഭാവി എന്നൊരു കാര്യത്തിൽ വളരെ ആശങ്കകളും ഒപ്പം തന്നെ ആശയക്കുഴപ്പങ്ങളും ഒക്കെ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇവരിപ്പോഴും ഈ ഒരു പൊരിവെയിലും ഇവിടെ ഒരു സമരം തുടരുന്ന സാഹചര്യം കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരോട് തന്നെ അവരുടെ ആശങ്കകൾ, അവരുടെ പ്രതീക്ഷകൾ പറ്റിയ നിസ്സഹായ അവസ്ഥ അവരോട് തന്നെ ചോദിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇനി എന്താണ് നിങ്ങളുടെ ഒരു ഭാവി പരിപാടി? സമരം തുടരാൻ തന്നെയാണോ ഈ ഒരു അവസാന നിമിഷം? എന്താ പരിപാടി?
ഭാവി പരിപാടി എനിക്ക് വയറിങ്ങിൻ്റെ പണിയാണ്. അപ്പോൾ ഇത്ര നാൾ ചിപ്പർ മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് ചിപ്പർ മേടിക്കാതിരിക്കുമായിരുന്നു ഞാൻ. എന്താണ് 8000 രൂപ വിലയാണ്. അപ്പോൾ ഇനി ഒരു പുതിയ ചിപ്പർ മേടിച്ചാലോ എന്നൊരു പ്ലാൻ ഉണ്ട് എനിക്ക്. കാരണം ഇനി ചിപ്പർ കംപ്ലൈൻ്റ് ആയിട്ട് പണിയെടുക്കാൻ പോട്ടെ എന്തായാലും. അപ്പോൾ ഒരു പുതിയൊരു 8000 ഒരു 10-15,000 അതിന് വേണ്ടി മുടക്കേണ്ടിയിരിക്കുന്നു. കാരണം ലിസ്റ്റ് എന്തായാലും തീരുവാണ്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും എനിക്കില്ല. പ്രതീക്ഷയില്ല പറഞ്ഞാൽ CMൻ്റെ അടുത്ത് 2 ഫയലുണ്ടെന്നാണ് പറഞ്ഞത്. ഫയൽ ഒപ്പിട്ടാൽ എന്താണ്, ഫയൽ പാസ്സായി എല്ലാവരും രക്ഷപ്പെടും. പക്ഷേ എത്രത്തോളം സക്സസ് ആണ് എന്നറിയില്ല. എന്തായാലും ലിസ്റ്റ് തീരുന്നവർ നമ്മളുണ്ടാവും, 12 മണി വരെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. CM ഒന്ന് കനിയണേന്ന് ഇപ്പം ഇനി അവിടെ പോയി ഇനി കാല് പിടിക്കുന്ന കാല് പിടിക്കാം, അല്ലാണ്ട് വേറെ നമ്മുടെ കയ്യിൽ വേറെ വഴിയില്ല.
ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ? ഇനി എന്തെങ്കിലും ഒരു ശതമാനമെങ്കിലും പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ടോ?
ഞങ്ങളെപ്പോഴും പ്രതീക്ഷയോടെ തന്നെയാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം ഞങ്ങൾ 2019-ലാണ് എന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. 2020 ലോക്ക്ഡൗൺ തുടങ്ങുന്ന സമയത്ത് എല്ലാവരും വീട്ടിലായിരുന്നല്ലോ. ആ സമയത്താണ് ഈ വരുന്ന പതിനായിരക്കണക്കിന് യുവാക്കൾ വീട്ടിലിരുന്ന് പഠിച്ചു തുടങ്ങിയത്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ഒന്നും ഇല്ലാതെ പോയെന്നുള്ളതാണ് കാര്യം. ഇന്ന് 12 വരെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
യുവാക്കൾക്ക് വേണ്ടി ഒരുപാട് അവസരം തരുന്നു പറയുന്ന ഇടതുപക്ഷമാണ്, സർക്കാരാണ്. അവരാണ് നിങ്ങളെ പോലുള്ള നൂറുകണക്കിന് യുവാക്കളെ ഇവിടെ ഇത്രയും ദിവസം പട്ടിണി കിടത്തിയതും സമരം ചെയ്യിപ്പിച്ചതും. എന്താണ് അവരോട് ഈ അവസാന നിമിഷം പറയുന്നത്?
അവസരങ്ങൾക്ക് എന്തെങ്കിലും പ്രസക്തിയുള്ള നാടാണോ ഇത്? നമുക്ക് സ്വപ്നം കാണാനോ പ്രതീക്ഷിക്കാനോ യുവാക്കൾക്ക് ഒരർഹതയോ അവകാശവും ഇല്ലാത്ത നാടായത്. നമ്മുടെ മുൻ പ്രസിഡന്റ് APJ Abdul Kalam പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്വപ്നം കാണണം. അത് നമ്മുടെ ഉറക്കത്തിൽ കാണണമല്ല, ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങൾ. പക്ഷേ അങ്ങനെ ഒരു ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങൾ കാണാൻ എന്തെങ്കിലും അർഹതയോ അവകാശമോ ഉള്ള ഒരു പറ്റം യുവാക്കളാണോ ഈ നാട്ടിലുള്ളത്? അല്ല. കാരണം ഏകദേശം 60 ദിവസമായിട്ട് ഇവിടെയുള്ള ആളുകളൊക്കെ സമരം ചെയ്യുക. ഇത്രയും ഈ പതിനായിരക്കണക്കിന് ആളുകൾ, ഇവരൊന്നും കേൾക്കാത്ത, നമ്മളെ ഒന്ന് പരിഗണിക്കാത്ത, നമുക്ക് എന്താണ് മക്കളെ നിങ്ങൾക്ക് വേണ്ടത് എന്നൊന്നും ഇവിടെ ഇറങ്ങി ഒന്ന് ചോദിക്കാത്ത ഈ ഭരണകൂടം എങ്ങനെയാണ് ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നത്? എന്ത് പ്രതീക്ഷയാണ് നമ്മൾ വെക്കേണ്ടത്?
നിങ്ങളുടെ കാലാവധി, അതായത് ലിസ്റ്റിന്റെ കാലാവധി വളരെ ചുരുക്ക സമയമേ ഇനിയുള്ളൂ. തെരഞ്ഞെടുപ്പിനും അതേപോലെ കുറച്ച് സമയമേ ഉള്ളൂ. എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിങ്ങളുടെ ആവശ്യം? വോട്ട് ചെയ്യുമോ? എന്താണ് ആ രീതിയിൽ നിങ്ങളുടെ പ്രതികരണം?
എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല. ഇപ്പോൾ ഇവിടെ വന്നു നിന്നാൽ ഈ കുറച്ച് നാളുകൊണ്ട് തന്നെ ആരെ ഉൾക്കൊള്ളണം ആരെ തള്ളിക്കളയണം എന്ന വ്യക്തമായ ധാരണയുണ്ട്.
ഇടതുപക്ഷം എന്ന് പറയുന്നത് നിങ്ങൾക്കൊപ്പം ഇല്ല എന്ന് തന്നെയാണോ നിങ്ങൾ ഇപ്പൊ ഈ ഒരു അവസാന നിമിഷവും പറയുന്നത്? കാരണം പല രാഷ്ട്രീയ നേതാക്കളും പല സമരങ്ങളും നടത്തിയപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, അവർക്ക് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ കേൾക്കാൻ ഈ സമയം സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ.
ഞങ്ങളെ കേൾക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ സർക്കാർ തയ്യാറായിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കറിയാം.
ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ. നിങ്ങളുടെ ഒരു 5 വർഷം എന്ന് പറയുന്നത് പൊലിയാൻ പോകുന്ന ഒരു അവസാന നിമിഷമാണ്. എന്തെങ്കിലും തരത്തിലൊരു പ്രതീക്ഷ കനിവ് സർക്കാർ തരുമെന്ന് തോന്നുന്നു?
11:59 വരെ ഞാൻ പ്രതീക്ഷിക്കും. കാരണം ഞാൻ 5 കൊല്ലം കഷ്ടപ്പെട്ടതാണ്. 5 കൊല്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് ഞങ്ങൾ കഷ്ടപ്പെട്ടത്. പക്ഷെ ആരുടെ അടുത്തും ഞങ്ങളത് പലരൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളങ്ങനെ കുറേ പേര് കാണിച്ചിട്ടില്ല. എപ്പോഴും ദൈവം സഹായിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അവർ പറഞ്ഞതുപോലെയാണ്, കഴിഞ്ഞ 5 വർഷം അവർ കാത്തിരുന്നതാണ്. നിയമ പോരാട്ടങ്ങൾ നടത്തി, പല വിധേനയുള്ള സമരങ്ങൾ നടത്തി. മുൻപൊക്കെ ഇത്തരത്തിൽ സമരങ്ങൾ നടത്തുമ്പോൾ അവരെ കേൾക്കാൻ, അവരുമായി ഒരു ചർച്ച നടത്താൻ സർക്കാർ സംവിധാനങ്ങൾ ചെറിയ തോതിലെങ്കിലും തയ്യാറാകുമായിരുന്നു. നീതി ലഭിച്ച് പലരും ഇവിടെ സമരം നടത്തി പോയിട്ടുമുണ്ട്. പക്ഷേ എനിക്ക് പിന്നിൽ കാണുന്ന ഇത്തരത്തിലധികം വരുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ ഉദ്യോഗാർത്ഥികൾ അവരുടെ ക്ഷമ വറ്റി, അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷകൾ അത് വറ്റി ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു ആശങ്കയിൽ തന്നെയാണ് അവരിപ്പോൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഇടതുപക്ഷത്തിനെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ രീതിയിൽ പ്രതികരിക്കും, അവർക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുമെന്നുള്ള പ്രതികരണമൊക്കെയാണ് ഈ ഘട്ടത്തിൽ അവർ പങ്കുവെക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ആശങ്കാജനകമായ ഒരു സാഹചര്യം, ഒപ്പം തന്നെ ഒരു ഭാവി എന്താകുമെന്നുള്ള ഒരു ചോദ്യചിഹ്നത്തിലേക്ക് അവർ പോകുന്ന ഒരു സാഹചര്യം. ചേട്ടാ, അവസാന നിമിഷമാണ്, ഇനി വളരെ കുറച്ച് മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. എന്താണ് പ്രതീക്ഷ? ഒപ്പം ഇടത് സർക്കാർ നിങ്ങളെ കനിയുമെന്ന് തോന്നുന്നുണ്ട് ഈ അവസാന മണിക്കൂറിൽ?
അവസാനം ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് നമ്മുടെ ഒഫീഷ്യലി ഓഫീസ് ടൈം അവസാനിക്കുന്നത്. ആ സമയത്തിനുള്ളിലെങ്കിലും എന്തെങ്കിലും ഒരു വേക്കൻസി, ഒരു വേക്കൻസി എങ്കിൽ ഒരു വേക്കൻസി അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഒരു വേക്കൻസി എന്ന് പറഞ്ഞാൽ ഒരു കുടുംബമാണ്, ആ കുടുംബം രക്ഷപ്പെടണം. അപ്പോൾ 5 മണി വരെ നമ്മൾ ഈ നിസ്സഹായ അവസ്ഥയിലൂടെ നമ്മൾ മുന്നോട്ട് പോകും. സമരത്തിൻ്റെ ഭാവി എന്താണെന്ന് അതിനുശേഷം നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഇങ്ങനെ കിടക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഇത്രയും ദിവസം കിടന്ന് പലർക്കും സൂര്യാഘാതമേറ്റു, പലർക്കും പല വിധത്തിലുള്ള അസുഖങ്ങൾ വന്നു. ഇവിടെ കിടന്നുരുണ്ട് ആശുപത്രിയിലായി ഹോസ്പിറ്റലൈസ്ഡായ ആൾക്കാരുണ്ട്. വളരെ നിസ്സഹായാവസ്ഥയാണ്. ഇവിടെ എത്താൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുണ്ട്, എല്ലാവർക്കും ഇവിടെ എത്താൻ പറ്റുന്നില്ല. കാരണം എല്ലാവരുടെയും മനസ്സ് മടുത്തിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം നിർണായകമായ ജീവിതത്തെ ഏറ്റവും നിർണായകമായ 5 വയസ്സാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് 2 എക്സാമും ഫിസിക്കലും പാസ്സായി സർക്കാരിനെ വിശ്വസിച്ച് PSCയെ വിശ്വസിച്ച് നമ്മൾ ചെയ്തത്. അത് വെറുതെ ആകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു കാലാവധി അവസാനിച്ചതിന് ശേഷം ഈ ലിസ്റ്റിൽ ഉള്ള ഉദ്യോഗാർത്ഥികളുടെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് യാതൊരു പിടിയുമില്ല. അത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഈ 60 ദിവസം നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും കണ്ടതാണ് നമ്മൾ എന്തൊക്കെ സമരരീതികൾ ഇവിടെ നടത്തി എന്നുള്ളത്. പൊതുജനങ്ങൾ കണ്ടതാണ്. ഇവിടുത്തെ ഈ നാട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരുടെ പൊതുജനങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് ഈ സമരം ഇത്രയും നാളും മുന്നോട്ട് പോയത്. ഇപ്പോഴും അവരുടെ പിന്തുണയുണ്ട്. അപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല, കാരണം അത്രയ്ക്ക് നിസ്സഹായ അവസ്ഥയിലാണ്.
ഈ കഴിഞ്ഞ മണിക്കൂറിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വന്നപ്പോൾ പല ഉദ്യോഗാർത്ഥികളും പറയുകയുണ്ടായി, തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ ഇനി വിലയിരുത്താൻ പോകുന്ന, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇത് തിരിച്ച് പ്രതികരിക്കുമെന്നുള്ളത്. എന്താണ് ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിലും നിങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം എന്താ? ഇടതുപക്ഷത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികളോ അല്ലെങ്കിൽ നിയമ നടപടികളോ ഒരു ഭാഗത്ത് നടക്കുകയാണ്, അത്തരത്തിലുള്ള വോട്ടിൽ എന്തെങ്കിലും രീതിയിൽ പ്രതികരണം ഉണ്ടാവോ ഇക്കാര്യത്തിൽ?
നമ്മൾ നിയമത്തിൻ്റെ വഴിയിൽ നമ്മൾ സർക്കാരിലൊരു പ്രതീക്ഷ അല്ലെങ്കിൽ കിട്ടില്ല എന്നൊരു സാഹചര്യം വന്നപ്പോഴേക്കും ജനുവരി മാസത്തോടു കൂടി നമ്മൾ കേസ് ഫയൽ ചെയ്തിരുന്നു. അതിൻ്റെ നിയമ നടപടികൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിലൊരു ഫലം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്തായാലും അതിലൊരു റിസൾട്ട് കിട്ടിയാൽ ഉറപ്പായിട്ട് നമ്മൾ എല്ലാവരെയും അത് അറിയിക്കും. അപ്പം നിയമത്തിന് മുന്നിലും നീതിന്യായ കോടതിയെങ്കിലും നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് കോടതിക്കെങ്കിലും മനസ്സിലായി നമ്മളെ സഹായിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇലക്ഷൻ വരികയാണ്. ഉറപ്പായിട്ടും ഞങ്ങൾക്ക് അർഹിച്ച നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പതിനായിരക്കണക്കിന് യുവാക്കളും അവരുടെ കുടുംബവും അവരുടെ ബന്ധുക്കളും അവർ പറഞ്ഞാൽ കേൾക്കുന്ന ഉറ്റ സുഹൃത്തുക്കളും ഉണ്ട്. അതെന്തായാലും അവരുടെ വോട്ട് ഒരിക്കലും ഈ ഇടതുപക്ഷ സർക്കാരിന് ഞങ്ങൾ കൊടുക്കില്ല. അത് ഞങ്ങൾക്ക് അത്രമാത്രം പിന്തുണയാണ്. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം വഴി ഞങ്ങളിത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ചാനലിലും ഞങ്ങൾ അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലെല്ലാം നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുവഴി ഉറപ്പായിട്ടും ഇന്നത്തെ ദിവസം അവസാനിച്ച് കഴിഞ്ഞാൽ ആൻറ്റി ഇലക്ഷൻ ക്യാമ്പയിൻ തന്നെ ഞങ്ങൾ ഉറപ്പായിട്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കും. അത് ഞങ്ങൾ വോട്ടിൻ്റെ തലേദിവസം വരെ ഞങ്ങൾ ചെയ്തിരിക്കും. അതിന് ഞങ്ങൾ യാതൊരു ഇതും ഇല്ല. കാരണം സർക്കാരിൻ്റെ വാക്ക് വിശ്വസിച്ചിട്ടാണ്. വേക്കൻസി എത്രയുണ്ടോ ആ വേക്കൻസിക്ക് അനുസരിച്ച് മാത്രമാണ് ലിസ്റ്റിട്ടിരുന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് നിയമനം ലഭിക്കാതെ പുറത്തു പോകുന്ന പതിനായിരക്കണക്കിന് യുവാക്കളാണ്. കാരണം ഒരു പോലീസ് റാങ്ക് ലിസ്റ്റ് വന്നാൽ മിനിമം 75% നിയമനം ഉറപ്പാണ്. അത് ആ ഒരു ഉറപ്പിന്മേൽ അല്ലെങ്കിൽ ആ ഒരു അതിലും വലിയ ഉറപ്പാണ് തന്നത്. കാരണം ഇനി എത്ര വേക്കൻസി ഉണ്ടോ, 75% അല്ല, ഇനി എത്ര വേക്കൻസി ഉണ്ടോ അതനുസരിച്ച് മാത്രമായിരിക്കും ലിസ്റ്റ് ഇടുക. അപ്പോൾ ഉറപ്പായും ലിസ്റ്റിൽ വരുന്ന 75 എന്നുള്ള ഞങ്ങൾ 10 കൂട്ടി 85% നിയമനം കിട്ടിയാലെങ്കിലും നമ്മൾ സമരം നിർത്തി, അതുപോലും ചെയ്തിട്ടില്ല. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ആ വിശ്വാസവഞ്ചന കാട്ടിയ സർക്കാരിനെതിരെ ഞങ്ങൾ ഉറപ്പായിട്ടും ഈ വരുന്ന ഇലക്ഷൻ ഞങ്ങൾ വിധി എഴുതും. അതിന് യാതൊരു സംശയമില്ല.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഒരു ആന്റി ഇലക്ഷൻ ക്യാമ്പയിൻ ഇക്കുറി സർക്കാരിനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും ശക്തമായി ഉണ്ടാകുമെന്നുള്ളൊരു സൂചന കൂടിയാണ് ഈ ഘട്ടത്തിൽ ഈ ഉദ്യോഗാർത്ഥികൾ നൽകുകയും ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ യുവാക്കളെ ഒപ്പം നിർത്തുമെന്ന് പറയുന്ന യുവജന കമ്മീഷനും യുവ നേതാക്കളും ഒക്കെയുള്ള CPM-ന് മുന്നിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു വെല്ലുവിളി ഈ ഉദ്യോഗാർത്ഥികൾ നടത്തുന്നത്. അതിലെങ്കിലും സർക്കാർ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ ഈ ഒരു അവസാന മണിക്കൂറിലും സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ ഒരു സഹന സമരം നടത്തുന്നത്.